നവീകരിക്കപ്പെടണം. വിശ്വാസം നവീകരിക്കപ്പെടുമ്പോൾ ആ നവീകരിക്കപ്പെട്ട വിശ്വാസം മനുഷ്യനെ ചലിപ്പിക്കും, നന്മയിലേക്ക് നയിക്കും. നവീകരിക്കപ്പെടാത്ത വിശ്വാസം തിന്മകളിലേക്ക് നയിക്കുന്നു എന്നും നമ്മൾ തിരിച്ചറിയണം. ഇവിടെ ഈ ഹിറ്റ്ലർ എന്ന് പറയുന്ന ഈ മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്നവരൊക്കെ ഏഹ്, അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അ- അപ്പച്ചൻ ഒരു ആ, അലോയിസ് ഹിറ്റ്ലർ ആയിരുന്നു. അഡോൾഫ് ഹിറ്റ്ലറിന്റെ അപ്പൻ അലോയിസ് ഹിറ്റ്ലർ ഓസ്ട്രിയയിലെ ഒരു കസ്റ്റംസ് ഓഫീസർ ആയിരുന്നു ഈ അപ്പൻ. ഇയാള് ഒരു അവിഹിത ബന്ധത്തിലുണ്ടായ മകനാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അയാള് ആ, അയാളുടെ കുടുംബത്തിൽ അംഗീകരിക്കപ്പെട്ടവനായിരുന്നില്ല. അതിന്റെ മുഴുവൻ ദേഷ്യവും അദ്ദേഹം സമൂഹത്തോടും സ്വന്തം കുടുംബത്തോടും കാട്ടി. പ്രത്യേകിച്ച് മൂത്ത മകനായ അഡോൾഫിനോട് അയാൾക്ക് എന്തോ വലിയ ശത്രുത പോലെയായിരുന്നു എന്നാണ് പറയുന്നത്. തന്റെ പ്രതീക്ഷകൾക്കൊത്ത് മകൻ വളരുന്നില്ല എന്ന് കാണുമ്പോൾ മകനെ അതിക്രൂരമായിട്ട് ഈ അപ്പനങ്ങ് മർദ്ദിക്കുകയാണ്. പക്ഷെ ഇവന്റെ മനസ്സ് അതിലൂടെ, ഈ മർദ്ദനങ്ങളിലൂടെ കഠിനമാവുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവൻ അങ്ങനെ ഇരിക്കുമ്പോൾ ചെറുപ്പകാലത്ത് തന്നെ കാൾ മെയ് എന്ന് പറയുന്ന ആ, ഒരു മനുഷ്യന്റെ പുസ്തകം വായിച്ചു. ആ പുസ്തകത്തിൽ നിന്ന് ഹിറ്റ്ലറിന് ഒരാശയം കിട്ടുകയാണ്. എന്താണത്? ആം, കരുത്തരായ മനുഷ്യര്, ധീരരായ മനുഷ്യര് വേദന പുറത്ത് കാട്ടാറില്ല. വേദന പുറത്ത് കാട്ടുന്നവൻ ബലഹീനനാണ്, മണ്ടനാണ്, ഭീരുവാണ്. കരുത്തരായ മനുഷ്യർ വേദന പുറത്ത് കാട്ടാറില്ല. അതുകൊണ്ട് ആ, ഞാനും ഇനി വേദന പുറത്ത് കാട്ടുകയില്ല, എന്തേരം തല്ലുകൊണ്ടാലും ഞാൻ കരയുകയില്ല. അവൻ ഒരു ദിവസം അമ്മയോട് പറയുകയാണ്, അമ്മേ, അപ്പൻ ഇന്ന് എന്നെ മുപ്പത്തിരണ്ട് പ്രാവശ്യം അടിച്ചു, പക്ഷെ ഞാൻ കരഞ്ഞില്ല. അത് അവന്റെ ഒരു വലിയ നേട്ടമായിട്ട് മാറുകയാണ്. പക്ഷെ അതിലൂടെ അവന്റെ ഹൃദയം അങ്ങ് കഠിനമായി മാറുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പിൽക്കാലത്ത് അഡോൾഫ് ഹിറ്റ്ലറിന് ബലഹീനരോട് ഒരു കരുണയുമില്ലായിരുന്നു. കരയുന്നവരോട്, വേദനിക്കുന്നവരോടൊന്നും ഒരു കരുണയുമില്ലായിരുന്നു. അവരാരും നമ്മുടെ കൂടെ വേണ്ട, അവരെ എല്ലാം ഉന്മൂലനം ചെയ്തേക്കാൻ ഉത്തരവിട്ട ആളാണ് അദ്ദേഹം. കാരണം അദ്ദേഹത്തിന്റെ മനസ്സ് കഠിനമാവുകയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ ആ, ആ, ഈ അലോയിസ് ഹിറ്റ്ലർ എന്ന് പറയുന്ന മനുഷ്യൻ കുറച്ചുകൂടെ കരുണയോടെ അഡോൾഫിനെ വളർത്തിയിരുന്നെങ്കിൽ ആ ഒന്നര രണ്ടര കോടി ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചേനെ. പക്ഷേ ഒരു കുടുംബത്തിൽ, ഒരു കുടുംബത്തിലെ ആ, ക്രൂരമായ അനുഭവങ്ങൾ ഓരോ മകനെയും മകളെയും എത്രമാത്രം സാമൂഹിക തിന്മകളിലേക്ക്, വലിയ ക്രൂരതകളിലേക്ക് നയിക്കുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമൂഹത്തിന് നന്മയുണ്ടാവണമെങ്കിൽ അടിസ്ഥാനപരമായി നമ്മുടെ കുടുംബങ്ങളിൽ സ്നേഹമുണ്ടാവണം. കുടുംബങ്ങളിൽ സ്നേഹമുണ്ടാവണം. നമ്മളൊക്കെ വിശ്വസിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൽ നമ്മൾ വീണ്ടെടുക്കപ്പെട്ട് ദൈവ സ്നേഹത്തിന്റെ കൃപ സ്വീകരിച്ചവരായിട്ട് മാറുമ്പോൾ സ്നേഹം പങ്കുവയ്ക്കുന്നവരായി നമ്മൾ മാറാതെ നമുക്കൊരിക്കലും ഒരു തലമുറയെ ഈ സ്നേഹത്തിലും സമത്വത്തിലും ഒന്നും വളർത്തിയെടുക്കാൻ സാധിക്കുകയില്ല. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ലോകത്തിലെ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ മാതാപിതാക്കളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഏറ്റവും കൂടുതൽ പേരൻസ് ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. പക്ഷെ പേരന്റിങ്ങിനെ കുറിച്ച്, എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ വളർത്തേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഏറ്റവും കുറച്ച് ഗവേഷണം നടക്കുന്ന രാജ്യമാണ് ഇന്ത്യ. കാരണം നേരെ ചൊവ്വേ നമുക്ക് എങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടത്, എങ്ങനെയാണ് അവരെ സ്നേഹിക്കാൻ പഠിപ്പിക്കേണ്ടത്, ഇതൊന്നും നമ്മൾ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല. നമ്മൾ കുഞ്ഞുങ്ങളെ സ്നേഹിക്കാനാണ് പഠിപ്പിക്കേണ്ടത്. നിങ്ങൾ ഓർക്കണം, പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ ഭിക്ഷ യാചിച്ചുകൊണ്ട് ആരെങ്കിലും വന്നാൽ കുഞ്ഞിനെ കൊണ്ടാണ് പത്ത് പൈസയാണെങ്കിൽ ആ പത്ത് പൈസ കൊടുപ്പിക്കുന്നത്. പള്ളിയിൽ നേർച്ചയിടാൻ പോകുമ്പോൾ കൊച്ചിനെ കൊണ്ടാണ് നേർച്ചയിടിക്കുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ മക്കളെ കൊണ്ടാണ് കൊടുപ്പിക്കുന്നത്. കാരണം അറിയാതെ ഒരു പരിശീലനം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. മക്കളെ കൊടുത്ത് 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 പഠിപ്പിക്കണം. വീട്ടിലൊരു നല്ല പലഹാരം ഉണ്ടാക്കിയാൽ അതിൻ്റെ ഒരു ഭാഗം അയലോക്കത്ത് കൊടുക്കാൻ പോകുമ്പോൾ കൊച്ചിനെയും കൂടെ കൊണ്ടുപോവാണ്. കുഞ്ഞിനെ കൊണ്ടാണ് കൊടുപ്പിക്കുന്നത്. എന്തിനാ? കൊടുക്കാൻ പഠിപ്പിക്കുകയാണ്. നമ്മൾ ഇന്ന് കൊടുക്കാൻ പഠിപ്പിക്കുന്നില്ല. നമുക്ക് ആകെപ്പാടെ ഒന്നും രണ്ടും മക്കളൊക്കെ ഉള്ളൂ. അവരെല്ലാം ഒരു സ്വാർത്ഥതയുടെ ഒരു വല്ലാത്ത ലോകത്തിൽ അങ്ങ് സ്വയം അടച്ചു കഴിയും.